ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി വന്നു കഴിഞ്ഞാൽ വൈകിട്ട് പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോൾ ആ ഇടിയപ്പം കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്ക് അത്ര ഇഷ്ടപ്പെടില്ല, കുട്ടികൾക്കത് കഴിക്കാനും മടിയായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ആ ഇടിയപ്പത്തിൻ്റെ രൂപത്തിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും, അവരത് കഴിക്കുകയും ചെയ്യും. അപ്പം അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഒരു 6 ഇടിയപ്പം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. പക്ഷെ അത് നന്നായിട്ട് പൊടി പോലെ ആവരുത്, ഇതുപോലെ വേണം പൊടിച്ചെടുക്കാൻ. ഇനി നമുക്ക് ഒരു പാത്രം അടപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർക്കുക. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 2 തക്കാളി ചെറുതായിട്ട് നുറുക്കിയതും കൂടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ തക്കാളി ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ആ മുട്ട വെന്തിട്ട് സവാളയായിട്ട് യോജിക്കുന്നത് വരെ ഇളക്കി എടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി സോയാ സോസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ടൊമാറ്റോ സോസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ചേർത്ത് നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇടിയപ്പം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി വിതറി കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാവുന്നതാണ്. ഇത്രയുമുള്ളൂ, നമ്മുടെ ബാക്കി വന്ന ഇടിയപ്പം കൊണ്ടുള്ള ഈവനിങ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. സോസൊക്കെ ഒഴിച്ചത് കൊണ്ട് അവർക്ക് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.